ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും മനോഹർ എത്തി. മനോഹർ വന്നതും നമ്മുടെ സരയു ഓടിച്ചെന്ന് ചോദിക്കുക, എന്തായി മനുവേട്ടാ, എന്തായി കാര്യങ്ങളൊക്കെ?
Look baby. അവർ ചടങ്ങ്.
അവര് അവരെൻ്റെ അമ്മയല്ലല്ലോ എന്നും ചോദിക്കുകയാണ്. അല്ല അല്ല മോളു എന്നും നമ്മുടെ മനോഹർ. അത് കേട്ടതും സരയു ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചു. അപ്പോൾ മനോഹർ, അങ്ങനെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറയാൻ പറ്റില്ലല്ലോ. മോള് പറഞ്ഞതുകൊണ്ട് ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് അന്വേഷിച്ചു. മോളുടെ കൂട്ടുകാരി മോളെ ഒരിക്കലും ചതിച്ചിട്ടില്ല. സത്യസന്ധതയും ആത്മാർത്ഥതയുള്ള കൂട്ടുകാരിയാണ് മോളുടേത്. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിക്ക് മോളെ ചതിക്കാൻ കഴിയില്ല. അവൾ പറഞ്ഞത് സത്യ. മോളുടെ അമ്മ താരയെന്ന് പറയുന്ന സ്ത്രീയാ. പാവം എൻ്റെ അമ്മായിയമ്മ, അവർക്കൊന്നും അറിയില്ല എന്നും മനോഹർ. അത് കേട്ടതും സരയു, അതെങ്ങനെ സംഭവിക്കും മനുവേട്ടാ? എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എൻ്റെ അമ്മ എൻ്റെ അമ്മ താര എങ്ങനെയാവും? എൻ്റെ അമ്മ പ്രസവിച്ച് എൻ്റെ അമ്മ ഇപ്പോൾ ഉള്ള എൻ്റെ അമ്മ പ്രസവിച്ച് കിടന്നപ്പോഴല്ലേ ഏ ഞാൻ ഞാൻ അവരുടെ അടുത്ത് തന്നെയല്ലേ ഉണ്ടായത്. അവർ പ്രസവിച്ചതും അവരുടെ അടുത്ത് ഒരു ആൻറ്റിയും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നെ എങ്ങനെ മാറ്റും? ഇങ്ങനെ ഒരു ചോദ്യവും മോള് ചോദിക്കുമെന്നറിയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കാരണങ്ങളും വ്യക്തമായിട്ട് അന്വേഷിച്ചു. മോളു, അങ്ങനെ സംഭവിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. മോളുവിൻ്റെ അമ്മയും പ്രസവിച്ചായിരുന്നു ഒരു കുഞ്ഞിനെ. ആ കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചുപോയി. അതിനുശേഷം ബോ അബോധാ അബോധാവസ്ഥയിലായിരുന്നു മോളുവിൻ്റെ ഇപ്പോഴത്തെ അമ്മ. അബോധാവസ്ഥയിലായതുകൊണ്ട് എല്ലാവരും ആകെ ടെൻഷനായിരുന്നു. പിന്നെ ഒരു മോളുടെ ആൻറ്റിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, മോളുടെ അമ്മയുടെ കുഞ്ഞ് മരിച്ചെന്നൊന്നും. അതിനുശേഷം ആൻറ്റിയും റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് നിൻ്റെ അച്ഛനുണ്ടല്ലോ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞിനെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് കിടത്തിയത്. അതായത് ഡോക്ടർമാർക്കും സിസ്റ്റർമാർക്കും ഒക്കെ ഇതറിയായിരുന്നു. അവരുടെയൊക്കെ അറിവോട് കൂടിയാണ് ഇത് ചെയ്തത്. മനുവേട്ടൻ എല്ലാം അന്വേഷിച്ചിട്ടാണ് മോള് വന്നത്. ഇത് ഒരു ചതി തന്നെയാണ്. ഹോ, ഇയാള് അയാളൊരു കൊടും ക്രിമിനലാ മോളു. മോളുവിൻ്റെ അച്ഛനാണ് ഇതിലെ യഥാർത്ഥ പ്രതി. മോളുവിൻ്റെ അമ്മ ഒരു പാവമാ, പാവം. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യാനാ? ആ പാവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ആ പാവത്തിന് അറിയില്ലല്ലോ മോള് സ്വന്തം മോളല്ലാന്ന്. മയങ്ങി കിടക്കുന്ന സമയത്തല്ലേ മോളെ കൊണ്ടുവന്ന് ആ പാവത്തിൻ്റെ അടുത്ത് വെച്ചത്. അപ്പോ അപ്പോ എൻ്റെ അച്ഛനാണ് തെറ്റുകാരൻ അല്ലേ മനുവേട്ടാ? അതെ മോളു, മോളുവിൻ്റെ അച്ഛൻ തന്നെയാ തെറ്റുകാരൻ. അമ്മായി അച്ഛനെ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതുപോലൊരു അമ്മായി അച്ഛൻ എന്തിനാ മോളു? അങ്ങനെ ഒരാൾ ഇല്ലാതിരിക്കുന്നത് തന്നെയാ നല്ലത്. എന്തായാലും ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല മനുവേട്ടാ. എനിക്ക് ഞാൻ കരുതിയത് എൻ്റെ കൂട്ടുകാരത്തി എന്നെ പറ്റിച്ചതാന്നാ, അവളെന്നോട് കള്ളം പറഞ്ഞതാന്നാ. പക്ഷേ ഇത് ഇതൊരു ചതിയായിപ്പോയി, കൊടും ചതി. എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെ അയാൾ മാറ്റി. എന്തായാലും എനിക്കിനി എൻ്റെ അമ്മയെ മാറ്റി പ്രതിഷ്ഠിക്കാൻ പറ്റുമൊന്നുമില്ല. എനിക്കിനി പറ്റില്ല മനുവേട്ടാ എന്നും സരയു. അത് കേട്ടതും മോളു മോളു എന്തൊക്കെയാ പറയുന്നേ? അപ്പം മോള് താരയോട് സ്നേഹം കാണിച്ചതോ?
അതൊക്കെ എൻ്റെ അഭിനയം മാത്രമാണ്. എന്തായാലും എൻ്റെ അമ്മ ഇപ്പോൾ ഉള്ള എൻ്റെ അമ്മ തന്നെയാണ്, അല്ലാതെ ഒരിക്കലും അവരെ ഞാൻ മാറ്റില്ല. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവരെ ഞാൻ എന്തിനു മാറ്റി പ്രതിഷ്ഠിക്കണം? ഇനി അമ്മ എന്തെങ്കിലും അറിഞ്ഞാണോ മനുവേട്ടാ? അതുകൊണ്ടാണോ അയാളുടെ തലമണ്ട അടിച്ചു പൊളിച്ചത്? അത് കേട്ടതും ഏയ് അങ്ങനെ അറിയാൻ വഴിയില്ല മോളെ, ഇത് വേറെ ഏതെങ്കിലും കാരണമായിരിക്കും. മോളുൻ്റെ അമ്മ ഒരു പാവമാ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരിയാ മനുവേട്ടാ, പാവം എൻ്റെ അമ്മ, എൻ്റെ അമ്മ പാവം എന്ന് പറഞ്ഞ പാവം തന്നെയാ. ആ അമ്മ എന്തെങ്കിലും അറിഞ്ഞാ ഇത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ അമ്മയ്ക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയം മോളെ ഇനി എന്ത് ചെയ്യാനാ ഉദ്ദേശം? എന്ത് ചെയ്യാൻ? ആ എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ പിഴച്ചതിനെ ഞാൻ ഞാൻ കൊല്ലും മനുവേട്ടാ, കൊല്ലും. ആരെ? താരയോ? അതെ മനുവേട്ടാ. അവളല്ലേ അവളല്ലേ ഇതൊക്കെ ചെയ്തത്? എൻ്റെ അച്ഛനൊരു ഭാര്യ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവളെന്തിനാ എൻ്റെ അച്ഛൻ്റെ വഴിക്ക് പോയത്, എൻ്റെ അച്ഛനെ സ്നേഹിച്ചത്? അത് മാത്രമല്ല, ആ സ്നേഹം തെറ്റായ ബന്ധത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവർക്ക് തടയായിരുന്നല്ലോ, അവരത് തടഞ്ഞില്ല. എൻ്റെ അമ്മയെ ചതിച്ച് ആ രണ്ടെണ്ണവും കൂടെ എന്നെ എന്നെ ഉണ്ടാക്കിയത് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ചെയ്ത അവളെ ഞാൻ കൊല്ലും. എനിക്ക് സമയം ഒത്തു വന്നാ ഞാൻ അവളെ കൊല്ലും മനുവേട്ടാ എന്നും പറയുവാണ്. അത് കേട്ടതും നമ്മുടെ മനോഹർ ആകെ ടെൻഷനോട്, അയ്യോ അപ്പം എൻ്റെ മോള് ജയിലിൽ പോയില്ലേ? ജയിലിൽ പോകുന്നെങ്കിൽ അങ്ങനെ പോകുന്നെങ്കിൽ അത് പോ ചെയ്യുന്നത് അയാളായിരിക്കും. ആ രാഹുൽ എന്ന് പറയുന്നവൻ, അവനാണ് ജയിലിൽ പോകേണ്ടത്. ഞാൻ അവരെ കൊ കൊല്ലുമ്പോൾ അവൻ ജയിലിലേക്ക് പോകും. അതാണ് അവൻ ചെയ്യേണ്ട കാര്യം. അവൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അവളെ കൊന്ന് ഞാൻ ജയിലിൽ പോണോ? അവൻ തന്നെ പോവും. ഞാൻ കൊല്ലും, അവൻ ജയിലിൽ പോവും. മോളു എന്തൊക്കെയാ ഈ പറയുന്നേ? അത് കേട്ടതും പറയും പറയും മനുവേട്ടാ, ഞാൻ പറയും, എനിക്ക് പറയാൻ പറ്റുന്നത് മുഴുവനും പറയും. എന്തായാലും ദേ എനിക്കൊരവസരം ഒത്തു വന്നാ ചിലപ്പോൾ ഞാനത് ചെയ്യും മനുവേട്ടാ എന്നും പറയുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പോൾ മനോഹർ, എടി സരയു, നീ ആരെങ്കിലുമൊക്കെ കൊല്ല്, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് കിട്ടാനുള്ളത് മുഴുവനും കിട്ടിയാലേ ഞാൻ അങ്ങ് പോയിക്കോളാവേ. അപ്പോൾ സരയുവിനെ കണ്ടതും ശാരിയും രാഹുലും ചിരിക്കുക. പക്ഷേ സരയു ചിരിച്ചില്ല. നേരെ അവരുടെ അടുത്ത് നിന്നിട്ട്, അതെ മനുവേട്ടൻ ഇവിടെയുണ്ട്, അതുകൊണ്ട് മനുവേട്ടന് ഇഷ്ടമുള്ളത് മുഴുവനും ഇവിടെ ഉണ്ടാക്കി വെക്കണം. അത് കേട്ടതും ഞങ്ങളോ? അതെ നിങ്ങൾ, അല്ലാതെ വേറെ ആരുണ്ടാക്കും, ഇവിടെ വേലക്കാരൊന്നുമില്ലല്ലോ എന്നും സരയു ഇത് കേട്ടതും, അല്ല അവന് പുറത്തുനിന്ന് ഇഷ്ടം പോലെ ഞണ്ണുന്നുണ്ടല്ലോ, അവന് പുറത്തെ ഭക്ഷണമല്ലേ ഇഷ്ടം, പിന്നെ എന്തിനാ വീട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്? അത് കേട്ടത് സരയു, എന്താ ഉണ്ടാക്കി കൊടുത്താൽ എന്താ കുഴപ്പം എന്നും ചോദിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോവുക. അപ്പൊ ശാരി ഇങ്ങനെ നോക്കി നിൽക്കുക, ഈശ്വര ഇതെന്താ ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്ക് സരയു അടുക്കളയിൽ നിന്നും കത്തിയെടുത്തു. അതിനുശേഷം നേരെ രാഹുലിൻ്റെ അടുത്തേക്ക് വന്നു. ദേ എന്താ നിങ്ങളുടെ ഉദ്ദേശം? മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് അനുസരിച്ചോ, ഇല്ലെങ്കിൽ ഈ കത്തി കുത്തി നിങ്ങളുടെ പള്ളക്ക് ഞാൻ കയറ്റും. അത് കേട്ടതും ഈശ്വര ഇവൾക്ക് വട്ടായോ എന്നും രാഹുൽ ആലോചിക്കുക. എന്താടോ താ നോക്കുന്നേ? ദോ എൻ്റെ മനുവേട്ടനെ എന്തേലും പറഞ്ഞാലുണ്ടല്ലോ തൻ്റെ കൊടലി ഞാൻ പുറത്തെടുക്കും, മനസ്സിലായോ?
താൻ കുറേ നാളായാലും എൻ്റെ മനുവേട്ടനെ ആക്ഷേപിക്കുന്നു. ഏ ഞാനെല്ലാം കേട്ട് കേട്ട് സഹിച്ചതേ എൻ്റെ അച്ഛനായതുകൊണ്ടാ. ഇനി ആ പരിഗണനയൊന്നും ഉണ്ടാവില്ല. അച്ഛാന്ന് വിളിക്കാനുള്ള ഒരു യോഗ്യത, അച്ഛാന്ന് പറയാനുള്ള ഒരു ഇത് തനിക്കില്ലടോ എന്നും നമ്മുടെ സരയു. അത് കേട്ടതും രാഹുൽ, എന്താ മോളെ ഇത്, എന്തൊക്കെയാ നീ പറയുന്നേ? തന്നെ ഞാൻ കൊല്ലും, തന്നെ കൊന്നിട്ട് ജയിലിൽ പോയാലും വേണ്ടില്ല, തൻ്റെ പള്ളയ്ക്ക് ഞാൻ ഈ കത്തി കുത്തി ഇറക്കും എന്നും പറഞ്ഞ് സരയു നേരെ കത്തിയും കൊണ്ട് രാഹുലിൻ്റെ അടുത്തേക്ക് ആഞ്ഞടുക്കുക. അപ്പോഴേക്കും ശാരിയെ തടഞ്ഞു. മോളെ മോളെ എന്താ ഈ ചെയ്യുന്നേ, വിട് മോളെ എന്നും പറയുക. അത് കേട്ടതും വിടില്ല, ഞാനിയാളെ തീർക്കും, ഇയാൾ ഒറ്റൊരുത്തനാ എൻ്റെ ജീവിതം ഇങ്ങനെ ആകാൻ കാരണക്കാരൻ, ഇയാൾ ഒറ്റൊരുത്തൻ എന്നൊക്കെ പറയുമ്പോഴേക്കും മനോഹർ ഓടി വരിക. എന്താ എന്താ ഇവിടെ സരയു ഇങ്ങത്താ, ഇതെന്താ കത്തിയെടുത്താണോ കളിക്കുന്നേ? ഞാൻ കളിച്ചതല്ല മനുവേട്ടാ, വേണ്ടി വന്നാ ഇയാളെയും ഞാൻ തീർക്കും. ഏ ഇയാൾക്ക് ഇത്തിരി കളിയാക്കൽ കൂടുന്നുണ്ട്. ഇനി മുതൽ അമ്മ ഒറ്റയ്ക്കല്ല, അമ്മയെ സഹായിക്കാനായിട്ട് ഇയാളും അടുക്കള കയറണം. ഞാനോ? ആ ഞാൻ തന്നെ അടുക്കള കയറി എല്ലാ സഹായവും ചെയ്തോളാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നിങ്ങൾക്കിവിടെ എന്താ പണി? ഒരു പണിയില്ലല്ലോ, പുറത്ത് പണിക്ക് പോകുന്നുമില്ല, അമ്മയ്ക്കാണെങ്കിൽ ചിലവിന് ഒരു രൂപ പോലും കൊടുക്കുന്നുമില്ല. ഏ പിന്നെ എന്തിനു വേണ്ടിയാ താൻ ജീവിച്ചിരിക്കുന്നേ? ഒരു വകയ്ക്കും കൊള്ളാതെ ഇങ്ങനെ തിന്നോണ്ട് നടക്കാനോ തിന്ന് മുടിക്കാനോ? മര്യാദയ്ക്ക് ജോലിയെടുത്ത് ജീവിച്ചോളണം. ആ അതെ, അപ്പുറത്ത് അമ്മിക്കല്ലും ആട്ടുകല്ല് അമ്മിക്കല്ലും ആട്ടുകല്ലൊക്കെ ഇല്ലേ, അതിൽ ഇത്തിരിയിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് അരക്കുക, ഈ മസാലകളൊക്കെ, അതൊക്കെ ടേസ്റ്റ് കൂടും. അതൊക്കെ ചെയ്തോ. എടാ നിന്നെ ഞാൻ എടുത്തിട്ട് ആട്ടും. ഹാ ആട്ട്, നിങ്ങൾ ആട്ട്. അപ്പം നിങ്ങൾ എന്താ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ എൻ്റെ പരിധി വിട്ട് നിൽക്കുക, എൻ്റെ സമനില തെറ്റിയ അവസ്ഥയാ. നിങ്ങളെ ചിലപ്പോൾ ഞാൻ കൊന്നൂന്ന് വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ. ഞാൻ പറയുന്നതൊക്കെ കേട്ട്. എൻ്റെ മോളെ നീ പറയുന്നതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇയാളെപ്പോലെ ഒരുത്തനെ കൂടെ കൊണ്ട് നടക്കുന്നത് അടുക്കളയിൽ, അത് പ്രത്യേകിച്ച് അടുക്കളയിൽ, ഇയാളെ ഒന്ന് അടുക്കള കയറ്റാൻ പോലും കൊള്ളത്തില്ല മോളെ. അത് കേട്ടതും എന്നാ പിന്നെ ഇയാൾ അമ്മയെ കല്ലിൽ മസാലയും അത് പൊടിയൊക്കെ അരക്കട്ടെ, അതായിരിക്കും നല്ലത്. ആ ഇയാളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യിപ്പിക്കണം അമ്മേ, വീട്ടിൽ വെറുതെ ഇരുത്തിക്കരുത്. കാക്കാശിന് കൊള്ളൂലാത്ത ഇയാൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ജീവിക്കട്ടെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തൻ്റെ സ്വഭാവം എൻ്റെ മനുവേട്ടന് നേരെ ഇതാക്കരുത്. താൻ ലോകത്തരികിടയാ, താൻ കൊള്ളരുതാത്തവനാ, തന്നെ പോലൊരു വൃത്തികെട്ട അച്ഛൻ ലോകത്തുണ്ടാവില്ല. അത് ഞാൻ ഇന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അങ്ങോട്ട് പോകാനൊരുങ്ങും. അപ്പം മനോഹർ സരയുവിനെ വലിച്ചോണ്ട് പോവുക, വാ മോളെ വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ പുറത്തേക്ക് പോയി. ഈ സമയം ശാരി രാഹുലിനെ തുറിച്ചു നോക്കുക. എന്താടോ, ഏ എന്താ പറ്റിയേ? ആ വൃത്തികെട്ടവൻ എന്തേലും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും എൻ്റെ മോളെ, അതുകൊണ്ടാ അവൻ അവളെനിക്ക് നേരെ തിരിയുന്നത്. തൻ്റെ സ്വഭാവം വല്ല അറിഞ്ഞു കാണും, അതായിരിക്കും അവൾ തൻ്റെ നേരെ തിരിഞ്ഞത്. സൂക്ഷിച്ചോ, ഇനി ഞാനും അവളും തന്നെ കൊല്ലാൻ വേണ്ടി നടക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ശാരി അങ്ങ് പോവുക. ഈ സമയം സരയുനോട്, മോളോ എന്തായാലും ദേ അയാളോട് മോള് കാണിച്ചത് എനിക്ക് ദേഷ്യമൊന്നുമില്ല.
പക്ഷേ മോളിപ്പം ചെയ്തത് ശരിയായില്ല. കത്തിയെടുത്ത് മോളയാളെ കുത്തി കൊല്ലുകയാണെങ്കിൽ മോള് ജയിലിൽ പോവും. അങ്ങനെ പോയാൽ എനിക്ക് പിന്നെ ആരാ ഉള്ളേ? ഏ മോളൊന്നോർക്ക്, നിൻ്റെ ഈ ദേഷ്യം ഒന്ന് കള, നമുക്കെല്ലാത്തിനൊരു പരിഹാരം കാണാം. പിന്നെ മോളുൻ്റെ അമ്മ ഒരു പാവാ, അവർക്കൊന്നും അറിയില്ലായിരുന്നല്ലോ. ഏ ഇതൊക്കെ സംഭവിക്കുമ്പോൾ അവർക്ക് ബോധം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടല്ലേ അവർ പ്രസവിച്ച കുഞ്ഞാണെന്ന് പറഞ്ഞ് അവർ മോളെ സ്നേഹിച്ചത്. എനിക്ക് ഒരേ ഒരു പേടിയേ ഉള്ളൂ മനുവേട്ടാ, എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ വെറുക്കുമോന്ന്. ഏയ് അങ്ങനെ ആ അമ്മയ്ക്ക് വെറുക്കാൻ കഴിയില്ല മോളു. കാരണം ആ അമ്മ മോളുവിനെ സ്നേഹിച്ചത് അന്യൻ്റെ കുഞ്ഞായിട്ടല്ല, സ്വന്തം കുഞ്ഞായിട്ടാ. അതുകൊണ്ട് ആ അമ്മയുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് ആ സ്നേഹമൊന്നും പോകില്ല മോളു എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ സരയോ, ഞാനേ പുറത്ത് പോയിട്ട് വരാം മനുവേട്ടാ. ശരി മോള് പോയിട്ട് വാ എന്നും പറയാം. അങ്ങനെ സരയു പോയി. പിന്നീട് നമ്മുടെ മനോഹർ കത്തി നെഞ്ചത്ത് വെച്ച് ആലോചിക്കുക, ഹോ ഇവള് പറഞ്ഞതുപോലെ ആ രാഹുലിനെ എങ്ങാനും കൊന്നിരുന്നെങ്കിൽ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായേനെ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയും ബൈജുവിനാണ്. എടാ ഇനി എത്രയും പെട്ടെന്ന് ഈ വീട്ടിലൊരടുത്ത ആഘോഷം നടക്കണം. ഒന്ന് പോളിയാ. എന്താഘോഷം? അതെ കല്യ കല്യാണം, നിന്റെ കല്യാണം. അയ്യേ എനിക്ക് കല്യാണമൊന്നും വേണ്ട, എനിക്ക് കല്യാണിയെ പോലെ നല്ല പെൺപിള്ളേരെ കിട്ടുമോ? അത് കേട്ടതും കല്യാണിയെ പോലെ നല്ല പെണ്ണിനെ കിട്ടിയാ നീ കെട്ടുവോടാ? ആ ആ ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പൊ കാർത്തികയും ലക്ഷ്മിയും ദീപയും കല്യാണിയും വരുക. എന്താ എന്താ ഇവിടെ? അല്ല ഞങ്ങളൊരു കല്യാണക്കാരെ സംസാരിക്കുമായിരുന്നു, ഇവന്റെ കല്യാണേ, വയസ്സ് പത്ത് മുപ്പത് കഴിഞ്ഞു. ആ അത് ശരിയാണല്ലോ ബൈജു, മുപ്പത് കഴിഞ്ഞു. എന്നിട്ടും ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാത്ത എന്താ? അതൊന്നും വേണ്ടാത്തോണ്ടാ കാർത്തിക. എന്തൊക്കെയായാലും കല്യാണം കഴിയുമ്പോൾ വരുന്ന പെണ്ണ് ശരിയല്ലെങ്കിൽ എനിക്ക് ഇവരോടുള്ള ബന്ധമൊക്കെ ഇല്ലാതായി പോവും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. ആ ഞങ്ങളുടെ ലിസ്റ്റിലും നല്ല നല്ല പെൺകുട്ടികളുണ്ട്, അതൊന്നും വേണ്ട, ആ ലിസ്റ്റൊക്കെ ഇപ്പം നിങ്ങൾ അവിടെ തന്നെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലേ എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇന്നത്തെ ദിവസം ഒരു ഒന്നൊന്നര അടിപൊളി ദിവസമായിരുന്നു. വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അതെ ഞങ്ങൾക്ക് സന്തോഷമായി. ഇനി ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വരാമല്ലോ. എന്തായാലും എന്നാ ഇറങ്ങട്ടെ മോളെ. ശരി ചേച്ചി എന്നും പറയാ. അങ്ങനെ കാർത്തികയും ലക്ഷ്മിയും പോവുകയാണ്. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും എങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കിരണിനൊരു ഫോൺ വരിക. കിരൺ ഞെട്ടി. കല്യാണി നീ പെട്ടെന്ന് വന്നേ. എന്താ എന്താ മോനെ? വന്നിട്ട് പറയാമേ. എന്താ അളിയാ ഞാൻ വരണോ? വേണ്ടടാ ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കൂട്ടി കിരൺ പോവുകയാണ്. ഈ സമയം നമ്മുടെ ബൈജു, ഈശ്വര എന്താ പറ്റിയെന്നറിയില്ലല്ലോ ദീപേച്ചിയെ. ദേ എന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാ അവരങ്ങനെ ഓടിയത്. ആ എന്തായാലും മോൻ വരുമ്പോ പറയാന്ന് പറഞ്ഞല്ലോ ബൈജു, വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദീപയും അടുക്കളയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അപ്പൊ കിരണും കല്യാണിയും അവിടെ എത്തി. ദേ അവിടെയാന്ന് തോന്നുന്നു. അപ്പൊ മൂങ്ങ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കിരണിനെയും കല്യാണിയെയും കണ്ടതും നമ്മുടെ മൂങ്ങ വിചാരിച്ചു, ഹാവൂ സമാധാനായി, അവള് അവളുടെ അച്ഛനെ കാണാൻ വരുന്നുണ്ട്, എന്തായാലും ചിലപ്പോൾ എന്തായാലും കൊടുക്കുമായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് എഴുന്നേറ്റ് നമ്മുടെ കിരണിൻ്റെ മുൻപിൽ കൈകൂപ്പി നിൽക്കുക. ഓ എന്തൊരു ഭവ്യത എന്നും കിരണിന്റെ ചോദ്യം. അത് കേട്ടതും അവൻ അവന് തീരെ വയ്യ, അവൻ I C യുല, അവന് മരുന്നിനൊന്നും കൊടുക്കാൻ പൈസയില്ല. ഓ, ഈ ഭവ്യതയൊന്നും കുറച്ചു മുമ്പ് വരെ കണ്ടില്ലായിരുന്നല്ലോ, എന്തൊക്കെയായിരുന്നു? ഏ ആ അവസാനം ഞങ്ങളുടെ കമ്പനി വരെ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയുള്ളപ്പോ ഞങ്ങളെന്തിനാ നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നേ? ആ അതെ, നിങ്ങളുടെ മകന് ഇതല്ല ഇതിനേക്കാളും കൂടുതൽ കിട്ടണം. സ്വന്തം മരുമക്കളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ചവറ്റുകൊട്ടയിലും വെള്ളത്തിലും എറിഞ്ഞല്ലേ നിങ്ങൾക്ക് ശീലം. അങ്ങനെയുള്ള നിങ്ങളും നിങ്ങളുടെ മകനും നിങ്ങളുടെ കൊച്ചുമകനും അനുഭവിക്കും. നിങ്ങളൊക്കെ ഇനിയും ഒരുപാട് കാലം അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ആ അതെ, അമ്മയും മോളും, അതായത് കാർത്തികേച്ചിയും ലക്ഷ്മി അമ്മയും നല്ല ലക്ഷ്യത്തോടുകൂടെ തന്നെ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള പ്ലാനിട്ട് നിങ്ങളെ ചതിക്കാൻ പറ്റിയത്. എന്തായാലും എനിക്ക് സന്തോഷമായി എന്നൊക്കെ കിരൺ പറയുക. ഈ സമയം മോനെ അങ്ങനെ പറയരുത്, സഹായിക്കണം. നിങ്ങളെ ഞാനന്ന് സഹായിച്ചതല്ലേ? അയാൾ ആശുപത്രി കിടന്നപ്പോൾ അയാളുടെ കടം മുഴുവനും ഞാൻ രാജപ്പൻ്റേതൊക്കെ കൊടുത്തു തീർത്തതാ. എന്നിട്ടും സഹായിക്കുന്ന ആളെ തിരിച്ചു കൊത്തുന്നതിനുവാ തൻ്റെ മകൻ, നിങ്ങളുടെ മകൻ. അങ്ങനെയുള്ളപ്പോൾ അയാളെ സഹായിക്കാൻ ഒരാളും വരില്ല. എന്തായാലും അയാൾ കിടന്ന് അനുഭവിക്കട്ടെ. അല്ല, എവിടെ നിങ്ങളുടെ കൊച്ചുമോൻ രാജകുമാരൻ? അവന് ഷെയറൊന്നും കിട്ടിയില്ലേ? ഇല്ല മോളെ, അവർ ചതിച്ചു. ആ നല്ല കാര്യം, ചതിക്കട്ടെ, അതാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കല്യാണി ഈ സമയം എന്നാലും അവന് ഇഞ്ചക്ഷൻ മേടിക്കാൻ കാശില്ല മോളെ, കഴുത്തിലും കാതിലൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടല്ലോ, എടുത്ത് കൊടു. ആ ഇതൊക്കെ മുക്ക് പണ്ടവാ. ആ നാണമില്ലല്ലോ കിളവി നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് ഇത്ര ആഭരണങ്ങൾ അണിഞ്ഞ് നടക്കാൻ. എന്തൊക്കെയായിരുന്നു? ഹോ, ഭയങ്കര ഗമയല്ലായിരുന്നോ? ദേ നിങ്ങളുടെ മ കൊച്ചുമകനുണ്ടല്ലോ, അവനെ ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയാം. എന്നാലും നിങ്ങളൊക്കെ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നേ? നിങ്ങൾ ചെയ്തതിൻ്റെ തിരിച്ചടി. അത് കേട്ടതും നമ്മുടെ മൂങ്ങ ഇങ്ങനെ ഞെട്ടി. അപ്പോൾ കിരണും കല്യാണിയും ഐ സിയുലേക്ക് എത്തി നോക്കുക. നിനക്ക് കാണണോ കല്യാണി അയാളെ? വേണ്ട കിരണേട്ടാ, എനിക്കിനി അയാളെ കാണണ്ട, അയാളെൻ്റെ ആരുമല്ല, അയാളെപ്പോലെ ഒരു ദുഷ്ടൻ ഇനി എൻ്റെ മനസ്സിൽ പോലും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി നേരെ താരയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ താരയാണെങ്കിൽ തലയിൽ കെട്ടൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ കിടക്കുക. ആൻറ്റി എന്താ എന്താ സംഭവിച്ചേ? എന്താണേലും പറയാ ആൻറ്റി, ധൈര്യമായിട്ട് പറഞ്ഞോ എന്നും കിരൺ ചോദിക്കുകയാണ്. അത് കേട്ടതും താര കഥ പറയുക. ഒരു സമയത്ത് പെട്ടെന്ന് ഒരു കാറ് വന്ന് വീടിൻ്റെ മുറ്റത്ത് നിന്നു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് സരയുവായിരുന്നു. സരയുവിനെ കണ്ടതും എന്താന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര സന്തോഷം. ഓടിച്ചെന്ന് ഞാൻ സരയുവിനെ കെട്ടിപ്പിടിച്ചു. സരയുമോളുടെ കയ്യിൽ ഒരു കവറും ഉണ്ടായിരുന്നു. എന്താണെന്നൊന്നും അറിയില്ല അതിൽ. അങ്ങനെ ഞാൻ ഞാൻ അവൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നൊക്കെ പറയാൻ ഇങ്ങനെ തുടങ്ങുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.